ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തൃത്താലയിൽ റോഡുകൾ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് രംഗത്ത്. റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ യാത്രക്കാരുടെ ജീവൻ പൊലിയണോ എന്ന ചോദ്യമാണ് മന്ത്രി എം ബി രാജേഷിനോടായി പ്രതിഷേധക്കാർ ചോദിച്ചത്. തൃത്താലയിലെ റോഡിലെ കുഴികളിൽ വീണ് അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. തൃത്താല മണ്ഡലത്തിലെ ഭൂരിഭാഗം റോഡുകളും തകർന്ന നിലയിലാണെന്നാണ് പരാതി. പലയിടങ്ങളിലും വലിയ കുഴികളിൽ വീണ് അപകടങ്ങളും നിത്യസംഭവമാണ്. കഴിഞ്ഞ ദിവസം തൃത്താല എടപ്പാൾ റോഡിലെ കുമ്പിടി തിരുവിഭാഗത്ത് റോഡിലെ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്കേറ്റിരുന്നു. റോഡ് തകർന്നതിനെ തുടർന്ന് നിരവധി സമരങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് റോഡിലെ കുഴികൾ അടയ്ക്കാൻ യാത്രക്കാർ മരിക്കണോ എന്ന ചോദ്യവുമായി മന്ത്രിക്ക് മുമ്പിലേക്ക് എത്തിയത്. തൃത്താലയിലെ ഏതെങ്കിലും ഒരു റോഡ് നല്ലതെന്ന് പറയാനുള്ള ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്നും യൂത്ത് കോൺഗ്രസ് ചോദിച്ചു.
ഒരു ചാലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറുണ്ട്. ഏത് റോഡാണ് ഇപ്പോൾ തൃത്താലയിൽ നല്ല റോഡുള്ളതെന്ന് പറയാൻ കഴിയും? പി ഡബ്ല്യു ഡി ഓഫീസിന്റെ മുന്നിൽ തൃത്താല സെൻട്രലിന്റെ റോഡിന്റെ അവസ്ഥ തന്നെയാണ്, മുഴുവൻ കുഴികളാണ്. ഇപ്പോൾ പട്ടാമ്പിയിൽ റോഡിന്റെ കുഴിയിൽപ്പെട്ട് ബസ് തലയിൽ കയറി പരുതൂർ സ്വദേശി മരണപ്പെടുന്ന ഒരവസ്ഥ ഉണ്ട്. ആ മരണപ്പെട്ടതിന് പിറ്റേ ദിവസമാണ് ആ റോഡിന്റെ കുഴി അടക്കാൻ വേണ്ടി അധികാരികൾ തീരുമാനിച്ചത്. ഏ, മന്ത്രി എം ബി രാജേഷിനോട്, തൃത്താല എം എൽ എയോട് ചോദിക്കാനുള്ളത്, ഇതുപോലെ കുഴിയിൽ വീണ് മരണപ്പെടണോ തൃത്താലയിലെ റോഡിന്റെ കുഴികൾ അടക്കാൻ എന്നാണ് ഞങ്ങൾക്ക്.
പൊതുമരാമത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന തൃത്താല സെന്ററിലും റോഡിൽ വലിയ തകർച്ചയുണ്ട്. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് പ്രതിദിനമുണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകരയിൽ കുഴിയിൽ വീണ് ബൈക്ക് യാത്രക്കാരന് ഗുരുതര പരിക്കേറ്റതോടെ അധികൃതർ കുഴികൾ അടച്ചു. തകർന്ന റോഡിൽ ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ കുഴികൾ അടയ്ക്കണമെന്നാണ് ആവശ്യം.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.